സ്വീകരിക്കലും നിരസിക്കലും രണ്ടിനും തുല്യ പ്രാധാന്യമുണ്ട്. വിവേകപൂർവമായ നിരസിക്കലും ഉപയുക്തപരമായ സ്വീകരിക്കലും ദൈവിക പ്രവർത്തനത്തിൻ്റെ മാനുഷിക തലങ്ങളാണ്. എന്ത് ജീവിതത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കണമെന്നും എന്ത് ജീവിതത്തിൽ നിന്ന് അന്യമായി നിർത്തണമെന്നും നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കടലിൽ വലവീശുന്ന മുക്കുവൻ്റെ വലയിലേക്ക് ഉപയോഗമുള്ളതും ഉപയോഗശൂന്യമായതും ജീവനുള്ളതും അല്ലാത്തവയും അകപ്പെടാറുണ്ട്. എന്നാൽ തനിക്ക് ഉപയുക്തമായതും ആവശ്യമുള്ളതുമായ മത്സ്യത്തെയാണ് മുക്കുവൻ തൻ്റെ പടകിലേക്ക് വലിച്ചു കയറ്റുന്നത്. അല്ലാത്തവയെ കടലിലേക്ക് തന്നെ തിരിച്ച് കളയാറുണ്ട്. സമൂഹവും സൗഹൃദവും കടലിന് തുല്യമാണ്. ആത്മാവിൻ്റെ പ്രകാശനത്തിനും ജീവിതത്തിൻ്റെ നൽവരങ്ങൾക്കും ധാർമ്മിക നീതിയുടെ തേജസ്വീകരണത്തിനും ഉപകരിക്കുന്നവരെയും ഉപകരിക്കുന്നതിനെയും ചേർത്ത് നിർത്താനും കൂടെ കൂട്ടാനും ശ്രമിക്കുക. അല്ലാത്തവയെ അവിടെ തന്നെ നിരസിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുക. അനുയോജ്യമായവയെ സ്വീകരിക്കുന്നതിനോടൊപ്പം ഹൃദയത്തിലേക്കും ചിന്തയിലേക്കും പ്രവൃത്തിയിലേക്കും പ്രാവർത്തികമാക്കുവാനും നമുക്ക് ശ്രമിക്കാം. നിരസിക്കേണ്ടവയെ ധൈര്യപൂർവം നിരസിക്കണം. ആദ്യം ശ്രേഷ്ഠമെന്ന് തോന്നുമെങ്കിലും പിന്നീട് ആ സ്വീകരിക്കൽ ദുഃഖാർദ്രമായി തീരാനിടയുണ്ട്. മധുരമായ ശബ്ദത്തിന് മാൻ കാതോർത്ത് പരിസരം മറന്നു നിൽക്കുമ്പോഴാണ് അത് വേടൻ്റെ കെണിയിൽ വീഴുന്നത്. കത്തി നിൽക്കുന്ന പ്രകാശജ്വാലയോട് ആർത്തിയോടെ വരുന്ന ഈയാമ്പാറ്റകൾ പോകുന്നത് മരണത്തിലേക്കാണ്. ആഹരിക്കാനുള്ള ആഗ്രഹത്തോടെ അടുക്കുമ്പോഴാണ് പല മീനുകളും ചൂണ്ടയിലകപ്പെടുന്നത്. കുരുടനായവൻ കുപ്പായം ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നു. പാത്രങ്ങൾ ഉപേക്ഷിച്ച ശമരിയായ സ്ത്രീ പാനപാത്രവാഹകനെ സ്വീകരിക്കുന്നു. വിവേകത്തോടെ സ്വീകരണ നിരസലുകളെ പഠിക്കാനുള്ള കളരിയായി നോമ്പിനെ നമുക്ക് ഉൾക്കൊള്ളാം. സദൃശവാക്യം 2-ാം അധ്യായം 11-ാം വാക്യം. വകതിരിവ് നിന്നെ കാക്കും, വിവേകം നിന്നെ സൂക്ഷിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.